സംസ്ഥാനത്തെ ജനങ്ങൾ ഇപ്പോൾ പി എം കിസാനിലെ രണ്ടായിരം രൂപ ലഭിക്കുന്നതിനും അതുപോലെ തന്നെ ജൂലൈ മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കും വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതിനെപ്പറ്റിയുള്ള ചില അപ്ഡേറ്റ്സുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ക്ഷേമ പെൻഷൻ ജൂലൈ മാസത്ത് ലഭിക്കേണ്ടത് യാതൊരു മുടക്കവുമില്ലാതെ മാസം അവസാനത്തെ ആഴ്ചയിൽ തന്നെ വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അത് ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും. ക്ഷേമ പെൻഷന്റെ വർധനവിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് ഇനി വരുന്ന ഓണത്തോടു കൂടിയാണ് നമുക്ക് ലഭിച്ചു തുടങ്ങുക. ആയിരത്തി എഴുന്നൂറ്റി അൻപത് അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എഴുന്നൂറ് ഇങ്ങനെ മൂന്ന് സംഖ്യകളിലായി ചർച്ചകൾ നടന്നു വരികയാണ്. ഇതിലൊരു സംഖ്യയിലേക്കായിരിക്കും ഉയർത്തലുണ്ടാവുക. രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തുമെന്നാണ് സർക്കാർ ഇലക്ഷൻ സമയത്ത് വാഗ്ദാനം നൽകിയിരുന്നതെങ്കിലും അതിനുള്ള സാഹചര്യം നിലവിലില്ലാത്തതുകൊണ്ട് അതിലേക്കുള്ള ഉയർത്തൽ ഉണ്ടാവുകയില്ല. എന്നാൽ ഈ പറഞ്ഞ തുകകളിലേക്കുള്ള ഉയർത്തൽ എന്തായാലും ഉണ്ടാവുന്നതായിരിക്കും. പിന്നെ ക്ഷേമ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾ ഒരുപാട് പേർ അനർഹരായി സ്വീകരിക്കുന്നുണ്ട് എന്ന് സർക്കാരിന് അറിയിപ്പുകളുണ്ട്. സോ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അതിനുള്ള അന്വേഷണങ്ങൾ പുരോഗമിച്ചു വരികയാണ്. മുൻപ് ഇതിന്റെ അന്വേഷണം വളരെ ഊർജിതമായി നടന്നു വന്നതാണ്. പക്ഷെ പെട്ടെന്നത് നിർത്തലാക്കി. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷൻ എല്ലാം വരുന്ന സമയത്ത് ഇതുപോലെ ഒരുപാട് പേരെ പെൻഷനിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ അത് ഇലക്ഷനെ ബാധിക്കും എന്നുള്ള കാരണങ്ങൾ കൊണ്ടാണ് അങ്ങനെ ചെയ്യാതിരുന്നത്. എന്നാൽ ഇപ്പോൾ വീണ്ടും ആ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു വരികയാണ്. സംസ്ഥാനത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുള്ളവരെ ഈ പദ്ധതിയിൽ നിന്ന് പുറത്താക്കാനാണ് സർക്കാർ തീരുമാനം. അതുപോലെ തന്നെ വാർഷിക വരുമാനം ഒരു ലക്ഷത്തിൽ കൂടുതലുള്ളവർ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരെയും ഈ പദ്ധതിയിൽ നിന്ന് പുറത്താക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ ക്രൈറ്റീരിയകൾ വിവിധമായി തിരിച്ചിട്ടുണ്ട്. സ്ഥല കയ്യിൽ സ്ഥലമുള്ളവർ, അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർ, I T return file ചെയ്യുന്നവർ, അങ്ങനെയുള്ളവരെയെല്ലാം ഈ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ ആനുകൂല്യം സ്വീകരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതിന് അർഹത ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും സ്വീകരിക്കാതിരിക്കുക. നിയമ നടപടികൾ ഉണ്ടാവും, ചിലപ്പോൾ തിരിച്ചടവുകൾ വരെ നൽകേണ്ടതായി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ എല്ലാ ജനങ്ങളും കാത്തിരിക്കുന്ന ഒന്നാണ് പി എം കിസാന്റെ ഇരുപതാമത്തെ ഗഡു വിതരണം. തീയതികൾ ഇങ്ങനെ മാറ്റി മാറ്റി ഓൺലൈൻ മീഡിയകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്നത് ഇരുപത്തി ഏഴാം തീയതി ലഭിക്കും എന്നുള്ളതാണ്. പോയ മാസം പത്തൊമ്പതായിരുന്നു, പിന്നെ ഇരുപത്തിരണ്ടായി, പിന്നെ അത് ഇരുപത്തി ഒൻപതായി, പിന്നെ അത് വളരെ ദൂരത്തേക്ക് ഈ മാസം പതിനഞ്ചിലേക്ക് നീങ്ങി വന്നു, പിന്നെ അത് ഇരുപതാം തീയതിയിലേക്ക് നീക്കിവെച്ചു. നിലവിലിപ്പോൾ അത് ഇരുപത്തി ഏഴാം തീയതിയിലേക്ക് നീക്കിവെച്ചിരിക്കുകയാണ്. പക്ഷേ എങ്കിലും ഇതുവരെ ഔദ്യോഗികമായി യാതൊരു ഡേറ്റും പ്രസിദ്ധീകരിച്ചിട്ടില്ല, ഇല്ലെങ്കിൽ അനൗൺസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ പി എം കിസാന്റെ സൈറ്റിലുള്ള ചാറ്റ് ബോട്ടിൽ സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നത് ജൂലൈ മാസത്തിൽ വിതരണം ചെയ്യാൻ സാധ്യത ഉണ്ട് എന്ന് മാത്രമാണ്. എക്സാക്ട് ഡേറ്റ് ചാറ്റ് ബോട്ട് പോലും പ്രസിദ്ധീകരിക്കുന്നില്ല.
പി എം കിസാന്റെ വിതരണം ഈ വരുന്ന ഇരുപത്തി ഏഴിന് വിതരണം ചെയ്യും എന്ന് പറയുന്ന ചാനൽ എത്രത്തോളം സത്യമാണ് പറയുന്നത് എന്ന് നമുക്കറിയില്ല. കാരണം കിസാന്റെ വിതരണം വരുന്ന സമയത്ത് പി എം കിസാന്റെ സൈറ്റിൽ തന്നെ അഞ്ച് ദിവസം മുമ്പ് തന്നെ അതിന്റെ ഡേറ്റ് പബ്ലിഷ് ചെയ്യുന്നതാണ്. എങ്കിൽ ഇന്ന് ഇരുപത്തി രണ്ടാം തീയതിയാണ്. ഇന്ന് സൈറ്റിൽ ആ ഡേറ്റ് പബ്ലിഷ് ആവേണ്ടതാണ്. പക്ഷെ ഇതുവരെ അത് പബ്ലിഷ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇരുപത്തി ഏഴാം തീയതി എന്ന് പറയുന്നത് യഥാർത്ഥ ഡേറ്റ് ആണോ എന്നുള്ളതിൽ നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇരുപത്തിയേഴാം തീയതി വിതരണത്തിന് സാധ്യതകളൊന്നും നിലവിലിപ്പോൾ ഞാൻ ഇല്ലെങ്കിൽ എൻ്റെ അന്വേഷണത്തിൽ കാണുന്നില്ല. എന്തെങ്കിലും ഒരു ഡേറ്റ് അന്വേഷണത്തിൽ വ്യക്തമായി ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ചാനലിലൂടെ യഥാവിധി പുറത്തുവിടുന്നതായിരിക്കും. Thank you. അതെ.